അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കേരളത്തിന്റെ മണ്ണിൽ നവോത്ഥാനത്തിന്റെ വിത്ത് പാകിയത് എങ്ങനെയാണ് എന്നതിന്റെ ചില കാര്യങ്ങൾ നാം ഇവിടെ കേൾക്കുകയുണ്ടായി. ആദ്യം ഒറ്റയാൾ പോരാട്ടങ്ങളും അതിനുശേഷം പിന്നെ അത് നിഷ്പക്ഷ സംഘമായി, പിന്നെ ഐക്യസംഘമായി. അങ്ങനെ ഐക്യസംഘം തീരുമാനമെടുത്ത 1924 ആലുവയിൽ നടന്ന കേരള മുസ്ലിം ഐക്യസംഘ വാർഷികത്തിലെ പ്രധാന അജണ്ട പണ്ഡിതന്മാരെ സംഘടിപ്പിക്കുക എന്നതായിരുന്നു. കാരണം ഏതൊരു സമൂഹത്തിന്റെയും വിപ്ലവം സൃഷ്ടിക്കാൻ പണ്ഡിതന്മാർക്കേ കഴിയൂ, അഥവാ അറിവുള്ളവർക്ക് മാത്രം. അതിനുവേണ്ടി അവർ ഉസ്താദുമാരുടെ ഉസ്താദായ വെല്ലൂർ ബാക്കിയാത്തിലെ പ്രിൻസിപ്പൽ മൗലാന അബ്ദുൽ ജബ്ബാർ ഹസ്രത്തായിരുന്നു ഐക്യസംഘത്തിന്റെ രണ്ടാം വാർഷികത്തിലെ അധ്യക്ഷൻ. കാരണം അന്നത്തെ പ്രധാനപ്പെട്ട കോളേജായിരുന്നു വെല്ലൂർ ബാഖിയാത്ത്. എന്നിട്ട് അവിടുന്ന് പിന്നെ ഈ വലിയ പണ്ഡിത സഭ രൂപീകരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയും EK മൗലവിയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച് പണ്ഡിതന്മാരെ എല്ലാം അതിലേക്ക് ക്ഷണിച്ചു വരുത്താണ്. നാം ചിന്തിക്കേണ്ടത്, ഈ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ പള്ളിയിൽ പോയിട്ടും അവിടുത്തെ ഖത്തീബുമാരെ ഒക്കെ ഒരു ദിവസം സംഗമിപ്പിക്കാൻ ഇന്നത്തെ കാലത്ത് നാം ഒന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് കഴിയുമോ എന്ന് സംശയമാണ്. എന്നാൽ ഓൺലൈൻ സംവിധാനമില്ലാത്ത, അതുപോലെ തന്നെ വാഹന സൗകര്യങ്ങൾ അത്ര വിപുലമായി ഇല്ലാത്ത അന്നത്തെ കാലത്ത് തന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ബഹുമാനപ്പെട്ട മണപ്പാട്ട് കുഞ്ഞഹമ്മദ് ഹാജിയും അതുപോലെ തന്നെ EK മൗലവിയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച് പ്രമുഖരായ പണ്ഡിതന്മാരെ എല്ലാം അതിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ്. എന്നിട്ട് 500-ലേറെ പണ്ഡിതന്മാരുടെ നിറഞ്ഞ സഭയിൽ ഹസ്രത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ വെച്ച് 1924 മെയ് 10, 11, 12 കേരള ജംഇയ്യത്തുൽ ഉലമ, കേരളത്തിലെ ഔദ്യോഗികമായ ഇന്നും നിലനിൽക്കുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ നിലവിൽ വരികയാണ്. കേരളത്തിലെ ആദ്യത്തെ പണത്തെ മുസ്ലിങ്ങളായ എല്ലാവരും ആ കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ട്. 1933 പ്രസ്തുത സംഘടന കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരിൽ സൊസൈറ്റി ആക്ട് പ്രകാരം അത് രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനയാണ്. മാത്രമല്ല, എന്നിട്ടാണ് അവിടുന്ന് പിന്നെ ഒരു പുതിയ സംഘടന രൂപീകരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദീൻ. ഇതിൻ്റെ ഇടയിൽ വലിയൊരു ബ്രേക്ക് ഉണ്ടാകും, അത് ഇൻഷാ അള്ളാ ഇതിന് ശേഷം വിശദീകരിക്കുന്നതാണ്. അപ്പോൾ 1924 രൂപീകൃതമായ കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ KJU 1947 April 12 അതിൻ്റെ പ്രവർത്തക സമിതി യോഗം ചേർന്ന് പ്രസിഡന്റ് കെ മൗലിയാണ്, KM മൗലവി. KM മൗലവിയുടെ അധ്യക്ഷതയിൽ നടന്ന ആ പണ്ഡിത ചർച്ച പ്രധാനമായും ഒരു പുതിയ സംഘടന രൂപീകരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. ഒരു പുതിയ സംഘടന രൂപീകരിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല, പണ്ഡിതന്മാരും സാധാരണക്കാരും ഉൾപ്പെടുന്ന ഖുർആനും സുന്നത്തും പ്രബോധനം ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഒരു ബഹുജന സംഘടനയെക്കുറിച്ചാണ്. നേരത്തെ ഇവിടെ അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമ്മൾ കേട്ടു. കാരണം എന്താണ്? അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹുവിന് ദീനീപരമായ വിവരം കുറവാണ്, ദീനീപരമായ അറിവ് കുറവാണ്. കാരണം അദ്ദേഹം മാത്രം ഒരു പ്രവർത്തകനായി സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ ആളുകൾ തൻ്റെ ദീനിലേക്ക് വരാൻ സാധ്യത കുറവാണ്. അപ്പോഴാണ് അദ്ദേഹം മിസ്അബ് ബിൻ ഉമർ റളിയല്ലാഹുവിനെ കൂട്ടുപിടിച്ചത്. മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അറിവുണ്ട്, ദീനീപരമായ പാണ്ഡിത്യമുള്ള അറിവുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കൂട്ടുപിടിച്ചാണ് അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിലേക്ക് അവിടുത്തെ പ്രമുഖന്മാരെ എല്ലാവരും കൊടുന്നിട്ട് ഈ ദീനിൻ്റെ പ്രബോധനം അദ്ദേഹത്തിൻ്റെ മുന്നിലോട്ട് ആളുകളെ കൊടുന്നിട്ട് ഈ ദീനിൻ്റെ പ്രബോധനം അവർക്കൊക്കെ പകർന്നു നൽകുകയാണ്. അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ അത് സംഘടന രൂപീകരിക്കാൻ വേണ്ടി ആ പണ്ഡിത ചർച്ച പ്രധാനമായും ഒരു പുതിയ സംഘടന രൂപീകരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. പണ്ഡിതന്മാരും സാധാരണക്കാരും ഉൾപ്പെടുന്ന ഖുർആനും സുന്നത്തും പ്രബോധനം ചെയ്യാൻ മുന്നോട്ട് വരുന്ന ഒരു ബഹുജന സംഘടനയെക്കുറിച്ച് ചർച്ചയ്ക്കൊടുവിൽ തീരുമാനം മിനിറ്റ്സിൽ ഇങ്ങനെ രേഖപ്പെടുത്തി. നമ്മളെല്ലാവരും വായിക്കേണ്ട കാര്യമാണ്. ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുക, പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിൽ ആദ്യമായി മുസ്ലിങ്ങൾ വന്നിട്ട് പുതിയ ഒരു പണ്ഡിത സംഘടന ഉണ്ടാക്കി. അന്നത്തെ എല്ലാവരുടെയും മുസ്ലിങ്ങളുടെ നിലപാടെന്തായിരുന്നു? ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുക എന്ന കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം സ്വീകരിക്കുകയും അത് പ്രചരിപ്പിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഉലമാക്കളും അല്ലാത്തവരുമായ അസ്അദുമാരും വേണം, മിസ്അബുമാരും വേണം, എല്ലാവർക്കും സംഘടിക്കാവുന്ന ഒരു അഖില കേരള സംഘടന ഉണ്ടായിരിക്കേണ്ടതാണെന്ന് ഈ യോഗം അഭിപ്രായപ്പെടുകയും അതിന് വ്യക്തമായ മാർഗങ്ങളിൽ കൂടി പരിശ്രമിച്ച് കഴിയുന്ന വേഗത്തിൽ അങ്ങനെയുള്ള ഒരു സംഘടന രൂപീകരിക്കാൻ ഒരു കമ്മിറ്റിയെ അധികാരപ്പെടുത്തുകയും ചെയ്യുകയാണ് ആ മീറ്റിങ്ങിലൂടെ. മാത്രമല്ല, അതിനുശേഷമാണ് 3 വർഷം കഴിഞ്ഞ് കോഴിക്കോട് അൽമനാർ ഓഫീസിൽ വെച്ച് 1950 ഏപ്രിൽ 20-ന് 24 പേർ യോഗം ചേർന്നു. അന്നത്തെ കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള 24 പേർ യോഗം ചേർന്നിട്ട് അവർ KJU തീരുമാനമനുസരിച്ച്, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനമനുസരിച്ച് പുതിയ ഒരു സംഘടനയ്ക്ക് രൂപം നൽകുകയാണ്. വന്നവരെല്ലാം അതിൽ അംഗത്വം സ്വീകരിച്ചു. അന്ന് വന്നവരെല്ലാം അതിൽ അംഗത്വം സ്വീകരിച്ചു. KM മൗലവി പ്രസിഡന്റും NV Abdussalam മൗലവി അരീക്കോട് അദ്ദേഹം ജനറൽ സെക്രട്ടറിയുമായി 13 അംഗ കമ്മിറ്റി നിലവിൽ വരികയാണ്. അന്നത്തെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ആദ്യത്തെ കമ്മിറ്റിയിൽ 13 അംഗങ്ങളായിരുന്നു സഹോദരങ്ങൾ. അതുകൊണ്ട് ചരിത്രം മറക്കാതെ നമ്മൾ സംഘടനാ ഭാരവാഹികളായി പ്രവർത്തിക്കരുത്. ആ ചരിത്രം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി എങ്ങനെയാണ് നമ്മുടെ മുൻഗാമികൾ പ്രവർത്തിച്ചതെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ, ആദർശത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.